പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ് കഴിഞ്ഞ വർഷത്തെ ഇന്ത്യയുടെ പെട്രോളിയം ഉപഭോഗം. രണ്ടായിരത്തി മുപ്പതിനു മുമ്പ് വർദ്ധിച്ചുവരുന്ന എണ്ണ ഉപഭോഗത്തിന്റെ പ്രാഥമിക കേന്ദ്രമായി ചൈനയെ പിന്തള്ളി രാജ്യം മുന്നേറുകയാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. നഗരവൽക്കരണം, വ്യാവസായികവൽക്കരണം, മധ്യവർഗത്തിന്റെ വളർച്ച എന്നിവയോടൊപ്പം വെളിച്ചം, പാചകം, ഗതാഗതം, പെട്രോ കെമിക്കൽസ് എന്നിവയ്ക്കുള്ള രാജ്യത്തെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഉപഭോഗം അതിവേഗം വർദ്ധിച്ചു വരികയാണ്. ഗതാഗതത്തിനായുള്ള ചൈനയുടെ ആവശ്യം വൈദ്യുത വാഹനങ്ങളുടെ വരവോടെ വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ വൈദ്യുത വാഹനങ്ങളുടെ വലിയ വില കാരണം ഇന്ത്യക്കാർ ഇപ്പോഴും ഡീസൽ, പെട്രോൾ വാഹനങ്ങളാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. ഈ ദശാബ്ദത്തിന്റെ അവസാനത്തിനു മുമ്പ് ചൈനയുടെ എണ്ണ ഉപഭോഗം ഏറ്റവും ഉയർന്ന നിലയിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി മുപ്പതുകളിൽ ഇന്ത്യയുടെ എണ്ണ ഉപഭോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടായിരത്തി മുപ്പതിനു മുമ്പായി ഉപഭോഗം വർദ്ധിപ്പിക്കുന്നതിൽ india ഇതിനകം തന്നെ രണ്ടാം സ്ഥാനത്താണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ആഗോള ഉപഭോഗത്തിന്റെയും വിലയുടെയും പ്രാഥമിക നിർണായക ഘടകങ്ങളായി മാറിയിട്ടുണ്ട്. ഇന്ത്യയുടെ പെട്രോളിയം ഉപഭോഗം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി പത്തൊൻപത് ദശലക്ഷം ടണ്ണിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ദശലക്ഷം ടണ്ണായി ഉയർന്നുവെന്നാണ് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം അറിയിക്കുന്നത്. കൊറോണ വൈറസ് പാൻഡമിക് ഉപഭോഗത്തെ സാരമായി ബാധിച്ചെങ്കിലും പിന്നീട് സ്ഥിതി മാറി. ഇന്ത്യയും ചൈനയും രണ്ടായിരത്തി പന്ത്രണ്ടിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനുമിടയിൽ ഉപഭോഗം മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം സംയോജിത വാർഷിക വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ പ്രതിവർഷം പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം മാത്രമായിരുന്നു ഇത്. ചൈനയുടെ ഉപഭോഗം രണ്ടായിരത്തി പത്തുകളിൽ ഇന്ത്യയുടേതിനേക്കാൾ ഏകദേശം മൂന്നിരട്ടി വലുതായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. വൈദ്യുത വാഹനങ്ങളുടെ ദ്രുതഗതിയിലുള്ള വിന്യാസം ചൈനയുടെ കൂടുതൽ ഉപഭോഗ വളർച്ചയെ തടയുന്നതിനാൽ ഇന്ത്യയുടെ സമ്പൂർണ്ണ വർധനവ് ഈ ദശകത്തിന്റെ അവസാനത്തിൽ ചൈനയെ മറികടന്ന് മുന്നിലെത്തുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ആഗോള എണ്ണ ഉപഭോഗത്തിൽ ഇന്ത്യയുടെ പങ്ക് ഇതിനകം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് ശതമാനമായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാല് ശതമാനവും രണ്ടായിരത്തി രണ്ടിൽ മൂന്ന് ശതമാനവുമായിരുന്നു. ഇന്ത്യയുടെ പെട്രോളിയം ഉപഭോഗം കഴിഞ്ഞ വർഷം അഞ്ച് ശതമാനത്തിലധികം വർദ്ധിച്ചെങ്കിലും വർഷത്തിലെ ആദ്യ ഒമ്പത് മാസങ്ങളിലെ ദ്രുതഗതിയിലുള്ള വളർച്ച നാലാം പാദത്തിൽ ഇടിഞ്ഞു. ഇത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനത്തോടെ എണ്ണവില ഇടിഞ്ഞതിന്റെ ഒരു കാരണവുമാണ്.